നമ്മൾ ചെറിയൊരു ആഘോഷത്തിലാണ് ആയിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഇവിടെ ഈ ഒരു ഉച്ച സമയത്ത് ഒരുമിച്ച് ചേരാനുള്ള കാരണം എന്ന് പറയുന്നത്. ഇവരുടെ രണ്ട് മക്കളിലെ മൂത്തയാള് അനു എന്ന് പറയുന്ന ആള് യു കെയിലാണ്. അപ്പോ ഹസ്ബൻഡ് കുട്ടികളൊക്കെ ആയിട്ട് അവരവിടെ യു കെയിൽ ജോലി ചെയ്യുകയും താമസിച്ചും വരികയാണ്. അവരുടെ ഒരു കൊച്ച്, നാല് വയസ്സായ കൊച്ചിന്റെ ആമി അല്ലേ, ആ കൊച്ചിന്റെ ജന്മദിനം നിങ്ങളോടൊത്ത് ആഘോഷിക്കുവാനാണ് ഇന്നേ ദിവസം ഇവർ ആഘോ ആഗ്രഹിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഉച്ച സമയത്ത് നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല ആഹാരമായിട്ടും നല്ലൊരു കേക്ക് കട്ടിങ്ങും ഒക്കെ ആയിട്ട് എത്തിച്ചേർന്നിരിക്കുന്നത്. നല്ലൊരു കൈയടി കൊടുക്കാം. നല്ലൊരു കൈയടി കൊടുത്തേ. ആവേശത്തോടുകൂടി ഒരു കൈയടി കൊടുത്തേ. നല്ലൊരു കൈയടി കൊടുത്തേ. അപ്പൊ ഇതെല്ലാവർക്കും ഒരു മാതൃകയായിട്ടാണ്. ഇത് ഇവർക്ക് വേണ്ടി മാത്രമല്ല, ഇടവക്കാർക്കും മറ്റുള്ളവർക്കും പ്രചോദനമാകുവാനായിട്ട് ഇത് കാരണമാകുന്നു. കാരണം വിദേശത്തുള്ള മക്കളുടെ, കൊച്ചുമക്കളുടെ ബർത്ത്ഡേ ഇവിടെ വെച്ച് ആഘോഷിക്കുമ്പോൾ ഞാൻ പറയും, ഏറ്റവും അർത്ഥവത്തായിട്ടുള്ളൊരു മാതൃക ഇവർ കാണിച്ചു കൊടുക്കുകയാണ്. നിങ്ങളോടൊത്ത് ആഘോഷിക്കുന്നു. അതാണ് ഏറ്റവും വലിയ പ്രചോദനകരമായ കാര്യം. പ്രത്യേകമായിട്ട് ഞാൻ അഭിനന്ദിക്കുകയാണ്. സിസ്റ്റേഴ്സ് നമ്മളോടൊപ്പമുണ്ട് എല്ലാ കാര്യങ്ങളിലും. എല്ലാ കാര്യവും അവരുടെ നേതൃത്വത്തിലാണ് മുന്നോട്ട് നീങ്ങുന്നത്. നന്ദിപൂർവ്വം ഓർമ്മിക്കുകയാണ്. അപ്പൊ സ്നേഹപൂർവ്വം പ്രാർത്ഥനാപൂർവ്വം നമുക്ക് ഒരു നിമിഷമായിരിക്കാം. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ സ്നേഹസ്വരൂപനായ ദൈവമേ, ഇന്നേ ദിവസം ഞങ്ങൾ ഇവിടെ കൂടിയിരിക്കുന്ന ഈ സമയത്ത് പ്രത്യേകമായിട്ട് ഇന്നേ ദിവസം ജന്മദിനം ആഘോഷിക്കുന്ന ആമിയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ജന്മദിനത്തിന്റെ ഭാഗമായിട്ടാണ് ഈ ഉച്ച നേരത്ത് ഞങ്ങളിവിടെ ഒരുമിച്ച് ചേർന്നിരിക്കുന്നത്. ഞങ്ങളുടെ ഈ വലിയ ഒരു പ്രചോദനത്തെ പ്രത്യേകമായിട്ട് അനുഗ്രഹിച്ച് ആശീർവദിക്കുമാറാകണമേ. ഞങ്ങളുടെ ഈ കൊച്ചു കൂട്ടായ്മയെ പ്രത്യേകമായിട്ട് അനുഗ്രഹിക്കണമേ. ഞങ്ങളിവിടെ സമർപ്പിച്ചിരിക്കുന്ന കേക്കിന്റെ മധുരിതം പോലെ യു കെയിലായിരിക്കുന്ന അവരുടെ കൊച്ചു ജീവിതങ്ങളെയും മധുരിതമാക്കുവാനായിട്ട് പ്രത്യേകമായിട്ട് അങ്ങ് അനുഗ്രഹിക്കുമാറാകണമേ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ. കേക്ക് കട്ട് ചെയ്തോട്ടെ? അപ്പൊ കൈയടിക്കണം കേട്ടോ. ഹാപ്പി ബർത്ത്ഡേ പാടുവോ?